നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു മനുഷ്യത്വത്തിന്റെ കഥ പുറത്തു വന്നത്. ഒരു ബസ്സിൽ യുവതി പ്രസവിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. അതും എല്ലാവരും കൂടെ ഒത്തുനിന്നാണ് ആ സ്ത്രീക്കും കുഞ്ഞിനും ഒരു പുതിയ ജീവൻ നൽകിയതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. K S R T C ബസ്സിലെ പ്രസവത്തിന് അടിയന്തര സൗകര്യമൊരുക്കിയ ജീവനക്കാരെ ഇപ്പോൾ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചിരിക്കുകയാണ് ഗതാഗത മന്ത്രി K.B. Ganesh Kumar. ബുധനാഴ്ച തൃശൂരിൽ നിന്നും തോട്ടിൽപ്പാലത്തേക്ക് പോയ ടേക്ക് ഓവർ സർവീസിൽ തിരുനാവായിലേക്ക് പോവുകയായിരുന്ന യുവതിക്ക് പേരാമംഗലത്ത് വെച്ച് പ്രസവ വേദന അനുഭവപ്പെട്ടു. തുടർന്ന് അവസരോചിതമായി തീരുമാനം കൈക്കൊണ്ട് അടിയന്തരമായി യുവതിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തിയിരുന്നു. ബസ്സിനുള്ളിൽ യുവതിക്ക് സുഖപ്രസവത്തിന് സൗകര്യമൊരുക്കിയ K S R T C Thottilpalam യൂണിറ്റിലെ driver A V Shijith, conductor T P Ajayan എന്നിവരെ മന്ത്രി നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഏറ്റവും അഭിനന്ദനാർഹവും മാതൃകാപരവുമായി സേവനമനുഷ്ഠിച്ച രണ്ട് ജീവനക്കാർക്കും ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെയും അഭിനന്ദന പത്രവും കെ എസ് ആർ ടി സിയുടെ സൽസേവന രേഖയും നൽകുമെന്ന് ഗതാഗത മന്ത്രി തന്നെ അറിയിച്ചു. ബസ്സിനുള്ളിൽ പിറവിയെടുത്ത കുഞ്ഞിന് മന്ത്രി K.B. Ganesh Kumar സമ്മാനവും നൽകിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിന് അമല ആശുപത്രിയിൽ എത്തിച്ച K S R T C അധികൃതരാണ് സമ്മാനം കൈമാറിയത്. സമയോചിതമായി ഈ വിഷയത്തിൽ ഇടപെട്ട K S R T C ജീവനക്കാരെയും ഡോക്ടർമാരെയും ആശുപത്രി ജീവനക്കാരെയും അനുമോദിക്കുന്നതിനായി തൃശൂർ അമല ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഒരു അനുമോദന യോഗം സംഘടിപ്പിച്ചിരുന്നു. യുവതിയുടെയും കുഞ്ഞിന്റെയും തുടർ ചികിത്സ അമല ആശുപത്രി സൗജന്യമാക്കിയിട്ടുണ്ട്. തിരുനാവായ സ്വദേശിനിയായ മുപ്പത്താറുകാരിയാണ് K S R T C ബസ്സിൽ പ്രസവിച്ചത്. തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലുള്ള അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുക്കാലോടെയാണ് K S R T C super fast bus Amala medical കോളേജിൽ ഐ സിയുവിന് മുന്നിലേക്ക് വന്നു നിന്നത്. അഞ്ചു മിനിറ്റ് മുമ്പ് സന്ദേശം ലഭിച്ചതിനാൽ ആശുപത്രിയിലെ ജീവനക്കാർ സജ്ജമായിരുന്നു. അങ്കമാലിയിൽ നിന്ന് തോട്ടിൽ പാലത്തേക്ക് പോവുകയായിരുന്നു ഈ ബസ്സിലെ യാത്രക്കാരി. സെറീനയ്ക്ക് പെട്ടെന്നാണ് ഒരു പ്രസവ വേദന അനുഭവപ്പെട്ടത്. യാത്രക്കിടെ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതോടെയാണ് ബസ് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചത്. തുടർന്നാണ് അമല മെഡിക്കൽ കോളേജിലേക്ക് ഫോൺ വിളിച്ച് വിവരം അറിയിച്ചതും. ബസ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു എന്നായിരുന്നു ഫോൺ കോൾ. ബസ് വന്നു നിന്നതും ഡോക്ടർമാരും നഴ്സുമാരും ബസ്സിനുള്ളിലേക്ക് കയറി. യുവതിയെ പുറത്തെടുക്കാനുള്ള സ്ട്രക്ചറും തയ്യാറാക്കി പുറത്തു നിർത്തി. ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് മുൻപ് തന്നെ ബസ്സിൽ വെച്ചുള്ള പരിശോധിച്ചപ്പോൾ പ്രസവം തുടങ്ങിയിരുന്നു. ഇതോടെ യാത്രക്കാരെ ഇറക്കി പെട്ടെന്ന് തന്നെ K S R T C bus പ്രസവ മുറിയാക്കി മാറ്റി. ആശുപത്രിയിലെ നഴ്സുമാരും ഡോക്ടറും ബസ്സിനുള്ളിൽ കയറി ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ കുഞ്ഞിനെ പുറത്തെടുത്തു. പൊക്കിൾ കൊടി അറുത്തു. ബസ്സിലെ പ്രസവാനന്തര അമ്മയും കുഞ്ഞിനെയും ഐ സിയുവിലേക്ക് മാറ്റി. യുവതിക്ക് നല്ല ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും നിരീക്ഷണത്തിൽ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും ആശുപത്രി അധികൃതർ തന്നെ അറിയിച്ചു.
പ്രസവമുറിയായി മാറിയ ബസ് പിന്നീട് തോട്ടിൽ പാലത്തേക്കുള്ള യാത്ര തുടർന്നു. ബസ്സിലെ ജീവനക്കാരുടെയും സമയോചിതമായ ഇടപെടലാണ് യുവതിക്ക് തുണയായത് എന്ന് പറഞ്ഞേ മതിയാകൂ.